ഞാൻ ജൂലി ഗണപതിയാണ്. എൻ്റെ കൂടെയുള്ളത് പ്രിയ ഗായകൻ സുദീപ് കുമാറാണ്. ഏത് സംഗീത സംവിധായകന്റെ കൂടെയാണ് ഒരു പാട്ടെങ്കിലും പാടണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഏറ്റവും ആഗ്രഹിച്ചിരിക്കുന്ന ഒരവസരം എന്ന് പറയുന്നത് ഇളയരാജ സാറിൻ്റെ സംഗീതത്തിൽ ഒരു പാട്ട് എന്നുള്ളതാണ്. രുദ്രമാദേവി എന്ന സിനിമയിൽ ഞാനും സിതാരയും ചേർന്നൊരു ഡ്യുവറ്റ് പാടിയിട്ടുണ്ട്, മൗനം നിവേദ്യം. പക്ഷെ അത് ഡബ്ബിംഗ് ആണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിലല്ല റെക്കോർഡ് ചെയ്തത്, എറണാകുളത്താണ് നമ്മൾ റെക്കോർഡ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ മിക്സ് ചെയ്തത് സിനിമയുടെ മലയാളം വേർഷനിൽ വന്നു. അതുകൂടാതെ ഞാനും സിത്താരയും ചേർന്ന് തന്നെ മുമ്പൊരു പാട്ട് അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ പാടിയിട്ടുണ്ടായിരുന്നു ഒരു സിനിമയ്ക്ക് വേണ്ടി. പക്ഷെ അത് അന്ന് പുറത്ത് വന്നില്ല. അപ്പോൾ ഒരു ഒറിജിനൽ മൂവി, ഒരു ഒറിജിനൽ സോങ് എൻ്റെ സ്വപ്നമാണ്. രാജ സാറിൻ്റെ എല്ലാ പാട്ടുകളും എനിക്ക് പ്രിയപ്പെട്ടതാണ്. എങ്കിലും പെട്ടെന്ന് മനസ്സിലോർക്കുന്ന ഒരു പാട്ട് പാടാം. വെള്ളை പുറാ ഒன்று ஏங்குது கையில் வராமலே, நமது கதை புது கவிதை இலக்கணங்கள் இதற்கு இல்லை, நானுந்தன் பூமாலையோ, வெள்ளை புறா ஒன்று ஏங்குது கையில் வராமலே.
സുദീപേട്ടൻ ഒരു എഴുത്തുകാരൻ കൂടിയാണ്. എത്ര പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്? എഴുത്തിനെക്കുറിച്ച് കൂടുതൽ കേൾക്കാൻ ആഗ്രഹമുണ്ട്.
എഴുത്തുകാരനെന്നൊക്കെ അവകാശപ്പെടാനുള്ള ശക്തി എനിക്കില്ല. എങ്കിലും രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ആദ്യത്തേത് രാഗതരംഗിണി എന്ന പുസ്തകമാണ്. അത് ദേവരാജൻ മാസ്റ്ററെ കുറിച്ചുള്ള പുസ്തകമാണ്. ദേവരാജൻ മാസ്റ്ററോടൊപ്പമുള്ള എൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നൊരു പുസ്തകമാണ്. അതിലെൻ്റെ മറ്റു ഗുരുക്കന്മാരെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. അത് എഴുതിയതല്ല, എഴുതി പോയതാണ്. കൊറോണ സമയത്ത് വീട്ടിൽ മറ്റൊരു ജോലിയും ചെയ്യാൻ പറ്റാതെ ഇരുന്ന സമയത്ത് എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചപ്പോൾ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ഓർമ്മയിലുള്ള കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കണമെന്ന് തോന്നി. എനിക്ക് അങ്ങനെ ഒരു ശീലം മുമ്പുണ്ടായിട്ടില്ല. പക്ഷേ ചില പത്രമാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാസികകൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ചില സുവനീറിന് വേണ്ടിയൊക്കെ ചില ലേഖനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം എഴുതണമെന്ന് പറയുമ്പോൾ ഞാൻ എഴുതി കൊടുക്കാറുണ്ടായിരുന്നു. പലപ്പോഴും അവരാവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഫോണിലൂടെ പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും കൊണ്ട് എഴുതിച്ച് അതിൽ പ്രസിദ്ധീകരിക്കാമെന്ന് പറയും. പക്ഷേ അതെനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന, എനിക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. എനിക്ക് എഴുതാൻ ഇഷ്ടമാണ്, വായിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഞാൻ ചില ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ഒന്ന് ഓർമ്മിച്ച് ഈ പറഞ്ഞ പ്രസിദ്ധീകരിച്ച് വന്നൊന്നും പലതും എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർമ്മിച്ച് എഴുതാം എന്ന് വിചാരിച്ചു. അതുപോലെ ദേവരാജൻ മാസ്റ്ററെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ മനസ്സിൽ വന്നപ്പോൾ അതൊക്കെ പലപ്പോഴും മറന്നു പോകാതെ സൂക്ഷിക്കണമെങ്കിൽ ഒരു ലേഖനമായിട്ട് എഴുതി വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എഴുതി തുടങ്ങിയതാണ്. എഴുതി എഴുതി കുറേയധികം ലേഖനങ്ങളായപ്പോൾ MK Muneer സാറുമായിട്ട് ഞാൻ സംസാരിച്ചു. മുൻ മന്ത്രിയായിട്ടുള്ള MK Muneer sir, അദ്ദേഹം ദേവരാജൻ മാസ്റ്ററുടെ ഒരു കടുത്ത ആരാധകനാണ്.
അപ്പോൾ മുനീർ സാറിനെ ആണെങ്കിൽ ദേവരാജൻ മാസ്റ്റർക്കും വലിയ ഇഷ്ടമായിരുന്നു. ദേവരാജൻ മാസ്റ്റർ എഴുതിയ പുസ്തകം സംഗീതശാസ്ത്ര നവസുധ, അത് പ്രസിദ്ധീകരിച്ചത് ഒലിവ് ബുക്സാണ്. മുനീർ സാറിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ രചനാ സമയത്ത് ഞാൻ മാസ്റ്ററുടെ കൂടെ 4 വർഷത്തോളം അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് മുനീർ സാറാണ് ഈ പുസ്തകം പുറത്തിറക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. ആ ഒരു പരിചയത്തിലും ബന്ധത്തിലും ഞാൻ മുനീർ സാറിനോട് ഇക്കാര്യം പറഞ്ഞു, ഞാനിങ്ങനെ കുറച്ച് ലേഖനങ്ങൾ എഴുതും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കി ഒരു ഫുൾ ബുക്കിനുള്ള കണ്ടൻ്റാക്കി തരൂ, നമുക്കത് പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് രാഗതരംഗിണി പുറത്തിറങ്ങുന്നത്. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോൾ മാക്ബത്ത് പബ്ലിഷേഴ്സിൻ്റെ ശ്രീമതി MA Shahnaz, എൻ്റെ സുഹൃത്താണ്, ഷഹനാസ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു പുസ്തകം നമുക്ക് സാറിൻ്റെ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ അത് ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് സമയം കുറവായിരുന്നു, ഒരു 3 മാസത്തെ സമയം പോലും ഇല്ല. പക്ഷേ കമ്മിറ്റ് ചെയ്ത സ്ഥിതിക്ക് അത് എഴുതി കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വത്തിൽ ഞാൻ തുടങ്ങി. കേസില്ലാ വക്കീൽ എന്നാണ് ആ ബുക്കിൻ്റെ പേര്. അതിൽ 25ഓളം ലേഖനങ്ങളുണ്ട്. രസകരമായ അനുഭവങ്ങളും നമുക്ക് ജീവിതത്തിലുണ്ടായിട്ടുള്ള ദുഃഖകരമായ അനുഭവങ്ങളും എല്ലാം അതിലുണ്ട്. അങ്ങനെ എഴുതി തുടങ്ങി. പക്ഷേ ബുക്ക് ഫെസ്റ്റിവൽ എടുക്കാറായിട്ട് എഴുതി തീരാത്ത സാഹചര്യം ഉണ്ടായി. കാര്യം പരിപാടികളുടെ തിരക്കുമായിട്ട് എനിക്ക് ഇരുന്ന് എഴുതി തീർക്കാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് വന്നിട്ടൊക്കെ രാത്രിയിലിരുന്ന് ചില ലേഖനങ്ങൾ എഴുതും. അങ്ങനെ അവസാന നിമിഷമൊക്കെ ആയപ്പോൾ ഒന്ന് രണ്ടെണ്ണം കൂടെ തീർക്കാനുണ്ട്. അങ്ങനെ ഞാൻ ഒരു മിനിറ്റ് പോലും ഉറങ്ങാതെ രാത്രിയിൽ ഒരു 24 hours ഫുള്ളായിട്ട് ചിലവഴിച്ചൊക്കെയാണ് ആ ബുക്ക് എഴുതി തീർത്തത്. വേറെ ഒരു വ്യത്യസ്തത ഉള്ളത്, ആദ്യത്തെ രാഗതരംഗിണി മുഴുവൻ ഞാൻ കൈകൊണ്ട് പെന്നുകൊണ്ട് എഴുതിയതാണ് എല്ലാ ലേഖനങ്ങളും. പക്ഷേ കേസില്ലാ വക്കീൽ എന്നുള്ള പുസ്തകത്തിന് വേണ്ടി ഒരു വരി പോലും പെന്നുപയോഗിച്ച് എഴുതിയിട്ടില്ല. ഫുൾ ഫോണിൽ വാട്സാപ്പിൽ ടൈപ്പ് ചെയ്താണ് ആ പുസ്തകം മുഴുവൻ. അത് മുഴുവൻ ഓരോ ടൈപ്പ് ചെയ്യുന്നതനുസരിച്ച് അയച്ചു കൊടുത്തോണ്ടിരുന്നു. അങ്ങനെയാണ് അത് എഴുതി തീർത്തത്. അത് ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ രണ്ടാം പതിപ്പ് ഇപ്പോൾ ഈ ജനുവരിയിൽ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ 2026 ഒരു സന്തോഷം അതാണ്, ബുക്കിൻ്റെ രണ്ടാം പതിപ്പ് പുറത്തിറങ്ങുന്നു എന്നുള്ളതാണ്.
ജീവിതത്തിൽ ഇപ്പോൾ സംഗീതത്തെ കൂടാതെ കൂടുതൽ ചെയ്യാൻ ഇഷ്ടം എഴുത്താണോ?
എഴുത്ത് മാത്രമല്ല, പാട്ടുകൾ, സ്വന്തമായി പാട്ടുകൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുറച്ച് പാട്ടുകൾ ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്, ചില പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, എഴുതി കമ്പോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എപ്പോഴും സംഭവിക്കില്ല. അത് ഒരു ക്രിയേറ്റീവ് ജോബായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഇരുന്ന് കണ്ടിന്യൂസ് അത് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല.
അപ്പോൾ അത് എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നുന്ന വരികൾ എവിടെയെങ്കിലും കുറിച്ചിടാറുണ്ട്, അല്ലെങ്കിൽ തോന്നുന്ന ഇണങ്ങൾ ചുമ്മാ ഫോണിൽ പാടി വയ്ക്കാറുണ്ട്. അപ്പം അത് ചിലപ്പോൾ ഡെവലപ്പ് ചെയ്യും, ചിലപ്പോൾ അത് വിട്ട് കളയും. അപ്പം അങ്ങനെ ഇനിയും കുറേ പാട്ടുകളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നുന്നത് നല്ല രീതിയിൽ റെക്കോർഡ് ചെയ്ത് പുറത്തിറക്കണം എന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം യാത്രയാണ്. യാത്ര എന്ന് പറയുന്നത് പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്ര നിരന്തരമുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു യാത്രയാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് നടക്കാത്തത്. സംഗീതപരമായ കാര്യങ്ങൾക്ക് പോകുന്നത് പോലെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇന്ത്യ മുഴുവൻ കാണണം എന്നൊരാഗ്രഹമുണ്ട്. നടക്കാത്ത ആഗ്രഹമാണോ എന്നെനിക്കറിയില്ല. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും പോയി അവിടെയുള്ള ഓരോ സ്ഥലത്തെയും പ്രാദേശിക സംഗീതം എന്താണെന്നുള്ളത് കേൾക്കണം, അത് അനുഭവിച്ചറിയണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതാണിപ്പോൾ ഇതല്ലാതെ എനിക്ക് ഏറ്റവും താല്പര്യം തോന്നുന്ന ഒരു കാര്യം. പലപ്പോഴും ലോകരാജ്യങ്ങളിൽ പലയിടത്തും പോയി പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം 20-22 കൺട്രീസ് പലപ്പോഴായിട്ട് സംഗീത പരിപാടികൾക്കായിട്ട് പോയി അവിടെയൊക്കെ കാണാനും ചുറ്റിക്കറങ്ങാനൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ എന്നുള്ള ഈ മഹാരാജ്യവും അതിൻ്റെ വൈവിധ്യങ്ങളും അതിൻ്റെ സംഗീത സമൃദ്ധിയും എന്താണെന്നുള്ളത് സത്യത്തിൽ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും മനസ്സിലാക്കി എന്നുള്ളതല്ലാതെ ശരിക്കും ആസ്വദിച്ച് അറിയാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. നടക്കുമോ ഇല്ലയെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ.
എത്ര കേട്ടാലും കേട്ടാലും മതി വരാത്ത, എത്ര പാടിയാലും മതി വരാത്ത കുറേ പാട്ടുകൾ കാണുമല്ലേ? അതിൽ 2-3 പാട്ടുകൾ ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരുമോ?
പാടിയാലും പാടിയാലും മതിവരാത്ത പാട്ടുകളുണ്ട്. അത് പാടി കൊതി തീരാത്ത പാട്ടുകളെന്ന് പറയാം. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ പാടുന്തോറും അതിൻ്റെ ഒറിജിനൽ കേൾക്കുമ്പോൾ നമുക്കിനിയും എത്രയോ ദൂരം സഞ്ചരിക്കാനുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന പാട്ടുകളുണ്ട്. അങ്ങനെ പാട്ടുകളുടെ ലിസ്റ്റ് വളരെ വലുതാണ്. എങ്കിലും രണ്ട് മൂന്ന് പാട്ടുകൾ ഞാൻ പാടാം. എനിക്കിഷ്ടപ്പെട്ടത്, എപ്പോഴും പാടാൻ ഇഷ്ടമുള്ളത്. ഇന്ദ്രവല്ലരിപ്പൂ ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. പിന്നെ പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ തുടുശോഭയിഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. ഇന്നുമെൻ്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഈറൻമുകിൽ മാലകളിൽ ഇന്ദ്രധനുസെന്ന പോലെ ഇന്നുമെൻ്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഓ മൃദുലേ ഹൃദയമുരളിയിലൊഴുകിവാ, യാമിനി തൻ മടിയിൽ മയങ്ങുമീ ചന്ദ്രികയിലലിയാം, മനസ്സും മനസ്സുമായി ചേർന്നിടാം. മനോഹരി നിൻ മനോരഥത്തിൽ മലരോടു മലർത്തൂവും മണിമഞ്ചത്തേരിൽ മയങ്ങുന്ന മണിവർണ്ണനാരോ ആരാധകനാണോ ഈ ആരാധകനാണോ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമോളി വെയിൽ വീഴവേ, പതിയെ പറന്നിൻ അരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ. ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ പോകുന്നു.
ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം കിട്ടിയ പോലെയുണ്ട്. ഒരുപാട് സന്തോഷം സുദീപേട്ട. മനസ്സ് വളരെ നല്ല രീതിയിൽ നിറഞ്ഞു. കുറേ പാട്ടുകൾ ഒരുമിച്ച് കേൾക്കാൻ കഴിഞ്ഞല്ലോ. ഈ ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ എല്ലാവരും പുതിയ റെസൊല്യൂഷൻസ് എടുക്കുന്ന സമയമാണല്ലോ. സുദീപേട്ടന് എന്തെങ്കിലും മ്യൂസിക്കൽ റെസൊല്യൂഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മ്യൂസിക്കൽ റെസൊല്യൂഷൻ എന്നൊന്നില്ല. പക്ഷേ ഇപ്പോൾ തോന്നുന്നൊരു കാര്യം, ഇത്രയും വർഷം ജീവിച്ചിട്ട് പലപ്പോഴും സമയക്ലിപ്തത അല്ലെങ്കിൽ ടൈം പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. അക്കാര്യത്തിൽ എൻ്റെ ഗുരുനാഥൻ്റെ വഴി പൂർണ്ണമായിട്ടും എനിക്ക് സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. ദേവരാജൻ മാസ്റ്ററുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം 9 മണിക്ക് റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ 8:45 റെഡിയായി സ്റ്റുഡിയോയിൽ വരും. ആർട്ടിസ്റ്റുകളെല്ലാം അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് വരുമായിരുന്നു. സമയത്ത് വന്നില്ലെങ്കിൽ അദ്ദേഹം അവർ പറഞ്ഞു വിടുകയും ചെയ്യും. മാസ്റ്ററുടെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഞാനത് വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ പരിപാടികൾ തുടങ്ങുന്ന സമയത്തിൽ ഞാൻ പലപ്പോഴും ഓർഗനൈസേഴ്സിനോട് വഴക്കുണ്ടാക്കാറുണ്ട്. കൃത്യസമയത്ത് തുടങ്ങാൻ വേണ്ടി, നോട്ടീസിൽ വെച്ചിരിക്കുന്ന സമയത്ത് തന്നെ തുടങ്ങാനും കൃത്യസമയത്ത് തീർക്കാനും വേണ്ടി പലപ്പോഴും ഞാൻ ശ്രമിക്കാറുണ്ട്, പലപ്പോഴും സാധിക്കുന്നില്ല. പിന്നെ ചില സമയങ്ങളിൽ റെക്കോർഡിങ്ങുകൾക്ക് എത്തിപ്പെടാനും എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞ സമയത്ത് എത്തിപ്പെടാനും ഒക്കെ ശ്രമിക്കുമ്പോൾ ഞാനും ലേറ്റാവുന്നുണ്ട് പലപ്പോഴും. അതൊരു കുറ്റബോധമായിട്ട് മനസ്സിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ 2026 അങ്ങനെ ഒരു തീരുമാനം എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഏതൊരു പരിപാടിയാണെങ്കിലും റെക്കോർഡിംഗ് ആണെങ്കിലും കറക്റ്റ് സമയത്ത് തുടങ്ങാനും തീരുന്നത് നമുക്ക് ചിലപ്പം പറയാൻ പറ്റില്ല. ഈ റെക്കോർഡിങ്സിനെ സംബന്ധിച്ച് പരിപാടികൾ അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സമയം പാലിക്കുന്നതിൽ സമയക്ലിപ്തത കൃത്യമായിട്ട് കാത്തു സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ ഈ ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്.
സുദീപ് കുമാർ എന്ന കലാകാരൻ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ സ്വപ്നം എന്താണ്?
വലിയ സ്വപ്നങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ മാത്രമാണ്. എൻ്റെ ഗുരുക്കന്മാരായിട്ടുള്ള കലവൂർ ബാലൻ സാറിൻ്റെ, അതുപോലെ തന്നെ ദേവരാജൻ മാസ്റ്ററുടെ, ഇവരുടെ രണ്ടുപേരുടെയും രണ്ട് പാട്ടുകൾ എൻ്റെ മനസ്സിൽ മാത്രം ഇപ്പോൾ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. കാരണം എന്നെ നേരിട്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ള പാട്ടുകളാണ്. ആ പാട്ടുകളുടെ ഈണം വേറെ ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ആ പാട്ടുകൾ റെക്കോർഡ് ചെയ്ത് ഓർക്കസ്ട്രേഷനോട് കൂടി നല്ല രീതിയിൽ പുറത്തിറക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അത് ഈ വർഷം സാധിക്കണമെന്ന് വിചാരിക്കുന്നു. അല്ലാതെ വലിയ സ്വപ്നങ്ങൾ ഞാൻ പൊതുവെ കാണാറില്ല. അങ്ങനെ ഒരു സ്വപ്നവും കാണാതെയാണ് ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. എല്ലാം ഭാഗ്യമായിട്ട് വഴിയിൽ വന്ന് ഭവിച്ചതാണ്, എൻ്റെ കയ്യിലേക്ക് വന്നതാണ്. അപ്പോൾ അങ്ങനെ തന്നെ പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ആ പാട്ടുകൾ കേൾക്കാനായി ഞങ്ങളും കാത്തിരിക്കുന്നു. പാട്ടുകാരനാകാൻ കൊതിക്കുന്ന പുതിയ തലമുറയ്ക്ക് പുതുവർഷത്തിൽ കൊടുക്കാവുന്ന കുറച്ച് നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സംഗീതത്തിലെ പുതിയ തലമുറ ബ്രില്യൻ്റാണ്. അത് റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന കൊച്ചുകുട്ടികളാണെങ്കിലും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടുമുട്ടുന്ന, എവിടെയെങ്കിലും വേദികളിലൊക്കെ കണ്ടുമുട്ടുന്ന പുതിയ പ്രതിഭകളാണെങ്കിലും എല്ലാവരും വളരെ ടാലൻറ്റഡ് ആണ്. അതിനോടൊപ്പം തന്നെ വളരെ കോൺഫിഡൻ്റ് ആണ്. അവർക്ക് അവരുടെ കല ആരുടെ മുന്നിലും പ്രകടിപ്പിക്കാൻ യാതൊരു സങ്കോചവുമില്ല. സഭാകമ്പം എന്ന് പറഞ്ഞൊരു വാക്ക് മുമ്പുണ്ടായിരുന്നു. അത് ഇന്നത്തെ തലമുറയ്ക്ക് എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ. അവരത് ഏതെങ്കിലും ഡിക്ഷണറിയിൽ നോക്കി അതിൻ്റെ അർത്ഥം കണ്ടുപിടിച്ചാലേ ഉള്ളൂ. അല്ലാതെ അവരത് അനുഭവിച്ചിട്ടില്ല, ഒരിക്കലും അനുഭവിക്കുന്നുമില്ല, ഇനി അനുഭവിക്കാൻ സാധ്യതയുമില്ല. അപ്പോൾ ആ കോൺഫിഡൻസിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും അവർക്ക് പല കാര്യങ്ങളും ഒട്ടും ഭയമില്ലാതെ സ്റ്റേജിൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർ വലിയ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങും. ആ അഭിനന്ദനങ്ങൾ മയങ്ങി മുന്നോട്ട് പോകാതെ സംഗീതത്തിൻ്റെ അല്ലെങ്കിൽ ഏത് വിഷയത്തിൻ്റെ ആണെങ്കിലും ആഴം എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് ഒരു സംഗീത വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ പറയാനുള്ളൂ. കാരണം നമ്മുടെ സംഗീതം എന്ന് പറയുന്നത് വലിയ വലിയ ആളുകൾ പറയുന്നത് എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്, വലിയ സാഗരമാണ്. അപ്പോൾ ആ സാഗരം എന്ന് പറയുന്നത് ഒരു സാഗരമല്ല. നമ്മുടെ കർണാടക സംഗീതം എന്ന് പറയുന്നത് അറേബ്യൻ സീ പോലെ ഒരു വലിയ വലിയ കടലാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം പോലെ ഒരു കടലാണ് ഹിന്ദുസ്ഥാനി സംഗീതം. പാശ്ചാത്യ സംഗീതം എന്ന് പറയുന്നത് അറ്റ്ലാന്റിക് ഓഷ്യൻ പോലെ അല്ലെങ്കിൽ പസഫിക് ഓഷ്യൻ പോലെയുള്ള ഒരു കടലാണ്. അങ്ങനെ ഓരോ സംഗീതവും ഓരോ കടലാണ്. അതുകൂടാതെ ഈ കടലുകൾക്കൊക്കെ ശാഖകളുണ്ട്. വലിയ വലിയ തടാകങ്ങൾ പോലെയുള്ള സംഗീത ശാഖകളുണ്ട്. ചലച്ചിത്ര സംഗീതവും വേണമെങ്കിലൊരു കടലെന്ന് പറയാം. അത് നമ്മുടെ ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ ചലച്ചിത്ര സംഗീതത്തിന് തന്നെ എത്രയോ പിരിവുകൾ, എത്രയോ ഭാഷകൾ, ഇതെല്ലാം നമ്മൾക്ക് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ചെയ്തു തന്നിട്ടുള്ള, അവർ ചെയ്തിട്ടുള്ള വലിയ വലിയ പാട്ടുകളാണ്. വലിയ പാട്ടുകളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത്, അതിൻ്റെ ലിറിക്കൽ വാല്യൂ, മ്യൂസിക്കൽ കോമ്പോസിഷൻ്റെ വാല്യൂ, ആലാപനത്തിൻ്റെ സൗന്ദര്യം, ഇതെല്ലാം നമുക്ക് അനുഭവിച്ച് അത് മുഴുവൻ കേട്ട് തീർക്കാൻ പോലും ഒരു ആയുസ് കൊണ്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്താണെങ്കിലും അത് കൂടുതൽ കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥമറിഞ്ഞ് അതിൻ്റെ ആഴമറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കിയാൽ അടുത്ത ജനറേഷനിൽ നിന്നും മുമ്പുണ്ടായതുപോലെ വളരെ നിലവാരമുള്ള പാട്ടുകൾ അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ സിനിമാ സംഗീതമാണെങ്കിലും ഇന്ത്യയിലുള്ള ഏത് സംഗീതമാണെങ്കിലും ഈവൻ റാപ്പ് മ്യൂസിക് ആണെങ്കിലും എന്ത് സംഗീതമാണെങ്കിലും അതിൻ്റെ മൂല്യം, അതിൻ്റെ നിലവാരം ഉയർത്തിയെടുക്കാൻ അടുത്ത തലമുറയ്ക്ക് സാധിക്കും. അതിനവർക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ ഈ പഠനവും അങ്ങനെ ഒരു ചിന്തയും വേണം എന്ന് മാത്രം ഉപദേശമല്ല, എൻ്റെ ഒരാഗ്രഹം.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അഭിമുഖം ഞങ്ങൾക്കുള്ളൊരു ന്യൂ ഇയർ ഗിഫ്റ്റ് തന്നെയാണ്. മനോഹരമായ ഒരുപാട് പാട്ടുകളും വിശേഷങ്ങളും കൊണ്ട് ഞങ്ങളുടെ ഈ പുതുവർഷത്തെ സുദീപേട്ടൻ കൂടുതൽ ധന്യമാക്കിയെന്ന് പറയാം. എനിക്കറിയാം വളരെ നല്ല തിരക്കിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു ഇന്റർവ്യൂ എനിക്ക് തന്നത്. അതിനൊരുപാട് നന്ദിയുണ്ട് സുദീപേട്ട, ഒരുപാട് സന്തോഷം. ഈ 2026 സുദീപേട്ടൻ്റെ എല്ലാ സ്വപ്നങ്ങളും പൂർത്തീകരിക്കുന്ന വർഷമാകട്ടെ. Wish you very happy new year.
എനിക്കും വളരെ വലിയ സന്തോഷം. റേഡിയോ ലൈമിനോടൊപ്പം, റേഡിയോ ലൈമിൻ്റെ ശ്രോതാക്കളോടൊപ്പം, പ്രിയപ്പെട്ട ജൂലിയോടൊപ്പം ഈ പുതിയ വർഷം തുടങ്ങാൻ സാധിച്ചതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു പുതിയ വർഷം, പുതുവത്സരം ആശംസിക്കുന്നു. പ്രിയപ്പെട്ട ഒരു പാട്ടിൻ്റെ ഒരൊറ്റ വരിയിലൂടെ എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. ആശംസ പുഷ്പങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു ഞാൻ.
വളരെ മനോഹരമായൊരു സംഗീതയാത്രയായിരുന്നു കഴിഞ്ഞ കുറച്ച് സമയങ്ങൾ. ഒരു പുതിയ വർഷം എന്നത് ഒരു പുതിയ തുടക്കമാണ്. കഴിഞ്ഞുപോയ വർഷത്തെ നല്ല ഓർമ്മകളെ കൂട്ടുപിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശേഷങ്ങളും പുതിയ അതിഥികളുമായി ഞാൻ വീണ്ടും എത്തും. അതുവരെ സംഗീതം നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. ഞാൻ ജൂലി ഗണപതിയാണ്. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.